ഇത്രയും വർഷമായി ഒരുപാട് എനിക്ക് ബോധോദയം വന്നത് ഒരുപാട് താമസിച്ചാണ്. അപ്പോൾ ഇത്രയും നാളായി ഏജ് ഓവർ ആവാറായി, അതെല്ലാം വിഷയമാണ്. ഞാനതൊന്നും കണക്കിലെടുത്തിട്ടില്ല. എല്ലാത്തിനും ഉപരി ലക്ഷ്യമാണ്. നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ മോൾഡ് ചെയ്തെടുത്തുകൊണ്ട് വരുന്നത് ലക്ഷ്യമാണ്.
Lakshya എന്ന ഒരു സ്ഥാപനത്തിലേക്ക് കാലെടുത്ത് വച്ചത് ആ നിമിഷം മുതൽ അതെനിക്കിപ്പം ആലോചിക്കുമ്പോൾ തന്നെ സത്യം അതിനോട് ഒരു അനുകമ്പയോ എന്താണെന്ന് പറയാൻ അറിയില്ല.
നിങ്ങളൊരിക്കലും തോറ്റ് പിന്മാറരുത്. നമ്മൾ അതിലേക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എപ്പോഴായാലും നമ്മുടെ ശ്രമത്തിലൊരു ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്കത് നേടിയെടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് ചുറ്റുമുള്ള ആ ഒരു നെഗറ്റിവിറ്റികളെല്ലാം നമുക്കത് പോസിറ്റീവായിട്ട് തന്നെയായിരിക്കും ഭവിക്കുന്നത്.
വെൺമേഘം മെല്ലെ പൊഴിയുമോ, മഴവില്ലിൽ മോഹം മിന്നുമ്പോൾ, മെയ്യാകെ മൂടും നനവായി പെയ്യുന്നിതാരോ താനേ.
നമസ്കാരം, എൻ്റെ പേര് അശ്വതി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്തുള്ള ചാവടിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, എൻ്റെ മക്കൾ, എൻ്റെ ചേച്ചിമാരാണുള്ളത്. എൻ്റെ ഹസ്ബൻഡ് പുറത്ത് മസ്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് ഇക്കഴിഞ്ഞ തിരുവനന്തപുരം ldc എക്സാമിൽ തൊണ്ണൂറ്റി രണ്ടാം rank കരസ്ഥമാക്കാൻ സാധിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു psc ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അതിൽ തന്നെ നൂറിനകത്ത് റാങ്കിൽ rank നേടാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഈ സന്തോഷത്തിൽ തുടക്കം മുതൽ തന്നെ എനിക്കൊപ്പം നിൽക്കുന്ന എൻ്റെ ഒരു സഹായിയെന്നോ കൂട്ടാളിയെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു സഹായിയാണ് lakshya എന്ന് പറയുന്ന ഒരു സ്ഥാപനം. എൻ്റെ എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം ഞാൻ ബാങ്ക് കോച്ചിങ്ങുമായിട്ടൊക്കെ രണ്ട് മൂന്ന് വർഷം അങ്ങനെ പോയി. അതിൽ പ്രിലിംസൊക്കെ I B P S പ്രിലിംസൊക്കെ clear ചെയ്യാൻ സാധിച്ചെങ്കിലും എനിക്കൊരു മെയിൻ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുഞ്ഞായി. പിന്നെ എനിക്കൊരു നല്ലൊരു ബ്രേക്ക് വന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴൊക്കെ ആയപ്പോൾ എൻ്റെ ചേച്ചി ഗവൺമെൻറ് സർവീസിൽ കയറി. ആ സമയം മുതൽ ചേച്ചി എന്നോട് പറയുന്നുണ്ട്, നീ psc try ചെയ്യ്, നിനക്ക് കിട്ടും, നിന്നെക്കൊണ്ട് പറ്റും. പക്ഷേ എനിക്ക് മാത്സ് ബേസ് ഉണ്ടെങ്കിൽ പോലും എനിക്ക് ജി കെ എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ അങ്ങനെയുള്ളൊരു സംശയം കൊണ്ട് ഞാൻ അന്നേ പറഞ്ഞു, ഇല്ല എനിക്ക് പറ്റില്ല, എനിക്ക് psc എൻ്റെ ഫീൽഡല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മാറി നിന്നു. അതിനുശേഷം എനിക്ക് ഒരു ടെസ്റ്റിലൂടെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ മെഡിക്കൽ കോളേജിലുള്ള പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ ജില്ലാ ഓഫീസിൽ ജൂനിയർ അസിസ്റ്റൻ്റായിട്ട് കോൺട്രാക്ട് ബേസിസിൽ ജോലി കിട്ടി. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നതിന് ശേഷമാണ് ഒരു ഗവൺമെൻറ് എംപ്ലോയിയുടെ പവർ എന്താണെന്നും ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നും എല്ലാം എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഞാനൊരു മൂന്നര വർഷത്തോളം അവിടുത്തെ എംപ്ലോയി ആയിരുന്നു. അതിനിടയ്ക്കാണ് കൊറോണയൊക്കെ വന്നത്. കൊറോണ സമയത്ത് വീട്ടിലിരുന്നപ്പോൾ പോലും നമുക്ക് സാലറി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, ഇൻസെൻറ്റീവും ഏൺഡ് ലീവ് സറണ്ടറും ഉൾപ്പെടെ ഒരു പതിമൂന്ന് മാസത്തോളം ശമ്പളം കിട്ടുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു ഗവൺമെൻറ് എംപ്ലോയിയുടെ പവർ ഫിനാൻഷ്യലി ആയാലും സ്റ്റാറ്റസ് സോഷ്യൽ സ്റ്റാറ്റസ് ആയാലും എനിക്കത് മനസ്സിലായി. അപ്പോൾ എനിക്ക് എൻ്റെ കോൺട്രാക്ട് പീരീഡ് അവസാനിച്ച സാഹചര്യത്തിൽ എനിക്ക് പകരം പി എസ് സി അപ്പോയിൻമെൻ്റായിട്ട് എൻ്റെ സീറ്റിലേക്ക് വന്ന ശ്രീല ചേച്ചിയാണ് എനിക്ക് ലക്ഷ്യയെപ്പറ്റി പറഞ്ഞു തരുന്നതും പി എസ് സി പഠിക്കണമെന്ന് എന്നോട് പറഞ്ഞ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നതും. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ldc എക്സാമിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രിലിംസിന് വേണ്ടിയിട്ടാണ് ആദ്യമായി ഞാനൊരു rank ഫയൽ വാങ്ങിക്കുന്നതും വായിക്കുന്നതും. അത് ലക്ഷ്യയുടെ ആ വർഷത്തെ പി എസ് സി പ്രിലിംസിന് വേണ്ടിയിട്ട് ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട് ഇറക്കിയ rank ഫയലായിരുന്നു. ഒരു മാസം കൊണ്ട് പഠിച്ച് എനിക്ക് ആ പ്രിലിംസ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിച്ചു. പക്ഷേ എനിക്ക് കിട്ടില്ല, പ്രിലിംസ് കിട്ടില്ല എന്നുള്ളൊരു ബോധമൊക്കെ ഉണ്ടായി ഉണ്ടായിരുന്നത് കൊണ്ടാവണം ഞാൻ മെയിൻസിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് തയ്യാറെടുത്തിരുന്നില്ല. അപ്പോൾ എനിക്ക് ആ മെയിൻസ് എനിക്ക് അത്രത്തോളം നന്നായിട്ട് എഴുതാൻ സാധിച്ചില്ല. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കൊല്ലം ജില്ലയിലെ പരവൂരിൽ നെടുങ്ങോലം എന്നൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടുന്ന് ഞാൻ ആറ്റിങ്ങലുള്ള ലക്ഷ്യയുടെ ബ്രാഞ്ചിൽ ജനറൽ ബാച്ചിൽ എ ജി വൺ ബാച്ചിൽ ജോയിൻ ചെയ്തു. ഒരു മൂന്ന് മാസത്തോളം ഞാൻ അവിടെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ബെവ്കോ എൽ ഡി, നമ്മുടെ company board L G S അതിൻ്റെയൊക്കെ പ്രിലിംസ് വരുന്നത്. ആ പ്രിലിംസ് എല്ലാം എഴുതിയതിന് ശേഷം ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് എൻ്റെ P S C journey start ചെയ്തതെന്ന് പറയാം. ജി യു ടു ബാച്ചിൽ ഞാൻ lakshya തമ്പാനൂർ ലക്ഷ്യയിൽ അഡ്മിഷൻ എടുത്തു. എനിക്ക് അന്ന് മുതൽ എൻ്റെ കയ്യിൽ നിന്ന് പോയ ആ ldc എനിക്ക് നേടിയെടുക്കണം, ആ ഒരു ഫോക്കസ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ പഠിച്ചു തുടങ്ങിയതും. rank ഫയൽ ഞാൻ ആ ഒരു ബെവ്കോ എൽ ഡിയുടെയൊക്കെ മെയിൻസിന് വേണ്ടിയിട്ട് rank ഫയൽ ഞാൻ ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ ldc ക്ക് വേണ്ടി വന്നപ്പോഴത്തേക്കും എനിക്കതൊരു റിവിഷൻ പോലെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ച് വന്നിട്ട് പോലും എനിക്ക് മലയാളത്തിന് മാർക്ക് കയറുന്നുണ്ടായിരുന്നില്ല. ഇംഗ്ലീഷിന് പിന്നെ ഒരു അഞ്ചിന് താഴെയൊക്കെ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. മാത്സിന് മാത്രമായിരുന്നു ആ ഒരു മെം സെക്ഷനിൽ എനിക്ക് മാർക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ ഒരു എക്സാം എനിക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ടെൻത്ത് ലെവൽ എക്സാമിനായിട്ടാണ് അവിടെ ചെന്നതെങ്കിലും പ്രിപ്പയർ ചെയ്യുന്നതെങ്കിലും എനിക്ക് അത് വെച്ചിട്ട് തന്നെ ഒരു ഡിഗ്രി ലെവൽ എനിക്ക് പറ്റുമോ, എനിക്ക് അതുവരെയും ഒരു പ്രിലിംസ് ഒന്നും പാസ്സാവാൻ സാധിച്ചിരുന്നില്ല ഡിഗ്രി ലെവലിൽ. അപ്പോൾ ആ സമയത്താണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് മുതലുള്ള ഡിഗ്രി പ്രിലിംസ് എല്ലാം എനിക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം എനിക്കൊരു രണ്ട് മാർക്കിനാണ് അത് നഷ്ടപ്പെട്ടത്. അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലായിരുന്നു ആ എക്സാം. അത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു വാശിക്കാണ് ഞാൻ എൽ ഡി എനിക്ക് എന്തായാലും വേണം, എൻ്റെ എൻ്റെ ലക്ഷ്യം എൽ ഡി ആണ്, എനിക്ക് വേണ്ടിയിട്ടുള്ളത് എൽ ഡി ആണ് എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ പഠിച്ചു തുടങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യയോടൊപ്പം ചേർന്നില്ലായിരുന്നുവെങ്കിൽ എനിക്ക് എനിക്ക് എൻ്റെ ഈ ലക്ഷ്യം എങ്ങനെ നേടിയെടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അത്രയ്ക്കും ഉണ്ടായിരുന്നു. നമ്മൾ ഡൗ ഇപ്പോൾ പഠിച്ച് എന്താ ഒരു ബുക്ക് നോക്കി പഠിപ്പിക്കാനോ അല്ലെങ്കിൽ പഠിച്ച ഭാഗങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ എല്ലാവർക്കും സാധിക്കും. പക്ഷേ ലക്ഷ്യയിലെ അധ്യാപകർ അതിനേക്കാളും ഒക്കെ മുകളിൽ നമ്മളൊന്ന് ഡൗൺ ആവുന്ന സമയത്ത് നമ്മുടെ കൂടെ നിന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഷിബു സാറായാലും Sudhi sir, Rajesh sir, Prasad sir, എല്ലാ എല്ലാ അധ്യാപകരും എല്ലാ അധ്യാപകരും നമ്മൾ ഡൗൺ ആവുന്ന സമയത്ത് ജനറലി ക്ലാസ്സിൽ എല്ലാവരോടും പറയുമ്പോൾ ഞാനത് എന്നോട് പറയുന്നു, എനിക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം ഞാനത് കൂടുതൽ ഉൾക്കൊണ്ട് അങ്ങനെ ആവണം. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് രണ്ട് മൂന്ന് വയസ്സ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അന്ന് ഷിബു സാർ ക്ലാസ്സിൽ പറഞ്ഞു, നമുക്കിപ്പോൾ മക്കളെ മക്കളുടെ കാര്യം, മക്കളുടെ പഠിത്തം അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ വലുതാകുമ്പോൾ നമ്മളോട് തിരിച്ച് ചോദിക്കും, അമ്മ എന്ത് നേടിയിട്ടാണ് എന്നോട് ഈ പറയുന്നതെന്ന്. ഞാൻ ആ ഒരു ഉദ്ദേശത്തിൽ സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചിട്ടേ ഇല്ല. അവർ അവരുടെ രീതിയിൽ. പക്ഷേ ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എൻ്റെ മക്കളുടെ അടുത്ത് ഭയങ്കരമായിട്ട് നന്ദി പറയണം. കാരണം അവർ ഞാൻ പഠിക്കുന്നു, അമ്മയ്ക്ക് ജോലി വേണമെന്ന് എന്നെക്കാളും കൂടുതൽ ആഗ്രഹിക്കുന്നത് എൻ്റെ മോളാണ്. അവൾ ഒന്നാം ക്ലാസ് മുതൽ തനിയെ പഠിച്ചു, അവളിപ്പോഴും തനിയെ പഠിക്കുന്നു, എന്നെ എൻ്റെ രീതിയിൽ പഠിക്കാൻ വിടുന്നു. അത് അതും എൻ്റെ ഈ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ടൊരു സാഹചര്യമാണ്. പിന്നെ എനിക്ക് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു, rank ഫയൽ വായിക്കുന്നു, ലക്ഷ്യയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, ഞാൻ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കതൊരു എക്സാമിൽ എന്താ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരുത്താൻ സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്ന സാഹചര്യത്തിലാണ് ലക്ഷ്യയിൽ എക്സാമുകൾ വന്നു തുടങ്ങിയത്. അതൊക്കെ എഴുതി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എന്തുകൊണ്ടാണ് പുറകോട്ട് പോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്നുള്ള കാര്യം. ആ ജനറൽ എക്സാംസൊക്കെ ആദ്യമൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര മാർക്ക് കുറഞ്ഞ്, അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ എന്നെക്കൊണ്ട് പറ്റുമോ. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ ജനറൽ എക്സാം ക്വസ്റ്റ്യൻസ് എല്ലാം വീട്ടിൽ കൊണ്ടുവച്ചിട്ട് എനിക്ക് എവിടെയെല്ലാം തെറ്റി, ആ ആ തെറ്റിയ ഭാഗങ്ങളെല്ലാം കണ്ടുപിടിച്ച് അതെല്ലാം ക്ലിയർ ചെയ്ത് അടുത്ത എക്സാമിൽ ഇപ്പോൾ ഷിബു സാറ് ക്ലാസ്സിലും ഷിബു സാറും സുധി സാറും ഒക്കെ ക്ലാസ്സിൽ പറയും, നമ്മൾ ഒന്നാമൻ്റെ പുറകെ അല്ല ഓടേണ്ടത്, നമുക്ക് തൊട്ട് മുന്നിൽ ആരാണോ അവരെയാണ് നമ്മൾ ഓവർടേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒന്നിലേക്ക് വന്നോളും എന്നുള്ള കാര്യം. അപ്പം ഞാൻ ഒരു ഓരോ ജനറൽ എക്സാം കഴിയുമ്പോഴും എൻ്റെ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് ആ ഒരു എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളിനൊപ്പം അല്ലെങ്കിൽ അയാളെക്കാൾ ഒരു മാർക്കെങ്കിലും കൂടുതൽ ആ രീതിയിലേക്ക് വരണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറൊക്കെ ആയപ്പോഴത്തേക്കാണ് ഈ എൽ ഡി നോട്ടിഫിക്കേഷൻ വരുന്നത്. ഞാനൊരു ഓഗസ്റ്റൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. ഓരോ ദിവസവും Malayalam vocabulary, English vocabulary, current affairs, അങ്ങനെ ഓരോ ഓരോ നോട്ടുകൾ പ്രിപ്പയർ ചെയ്ത് അത് മാറ്റി വെച്ചു. ലക്ഷ്യയിൽ ഇപ്പോൾ ഓരോ ദിവസവും ടോപ്പിക് എക്സാം ഉണ്ടാവും, സുധി സാറിൻ്റെ വക സ്പെഷ്യൽ ടോപ്പിക് എക്സാം ഉണ്ടാവും, S C R T exams ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് ആ ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലാ ഒരു റിവിഷന് വേണ്ടിയിട്ട് ആഴ്ചയിലൊരിക്കയോ അല്ലെങ്കിൽ അന്ന് തന്നെ വൈകുന്നേരമൊക്കെ വന്ന് റിവൈസ് ചെയ്യത്തക്ക രീതിയിൽ. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെയാണ് ഞാൻ ഈ പി ക്യു ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻസിനെ പറ്റി ക്ലാസ്സിൽ ഇങ്ങനെ സാറ്, ഷിബു സാറും സുധി സാറും ജഗദീഷ് സാർ, രാജ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് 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 ഞാൻ പി ക്യൂസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ലക്ഷ്യയിൽ ദിവസവും ഒരു റിവിഷൻ ക്ലാസ്സും ഒരു ജനറൽ എക്സാമും ഉണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് ലക്ഷ്യയിൽ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലായാലും രാവിലെ ഒരു എക്സാം, രാത്രി ഒരു എക്സാം മസ്റ്റായിട്ട് അറ്റൻഡ് അറ്റൻഡ് ചെയ്യും. പിന്നെ സുധി സാറ് എല്ലാ ദിവസവും പറയുമായിരുന്നു, നമുക്ക് എപ്പോഴാണോ നമ്മുടെ എക്സാം ടൈം ആ ടൈമിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റായിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കണം എന്ന്. ആ രീതിയിൽ ഒരു ഒന്നര രണ്ട് മണിക്കാവുമ്പോഴത്തേക്കും ആ രീതി ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ എന്ത് എൻ്റെ ഡെയിലി റൂട്ടീൻ പോലെ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലെല്ലാം വർക്ക് ചെയ്യുന്നു. ക്ലാസ്സുള്ള ദിവസം ലക്ഷ്യയിൽ ജനറൽ എക്സാമിന് ആ രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ മോക്ക് ടെസ്റ്റുകളായാലും പി ക്യൂസ് ആയാലും ഞാൻ ഒരു ദിവസം പി പി എസ് സി ഒരു എക്സാം നടത്തി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഞാൻ മാക്സിമം ചെയ്ത് നോക്കാൻ നോക്കാറുണ്ട്. കിട്ടാത്ത ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഞാനത് എഴുതി വെച്ച് എനിക്ക് ഏത് മേഖലയിലാണ് കിട്ടാത്തത് അത് ഞാൻ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ ലക്ഷ്യയുടെ ആപ്പ് ഞാൻ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ സാറുമാർ അപ്പോൾ തന്നെ നമുക്ക് ക്ലിയർ ചെയ്ത് തരും. എന്നാലും ആപ്പ് കൂടെ യൂസ് ചെയ്തിട്ട് മാക്സിമം പോയിൻറ്റ്സ് എന്നിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ പോയിൻറ്റ്സിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്തുകൊണ്ടേയിരുന്നു. എല്ലാ ദിവസവും പി ക്യൂസ് മാക്സിമം അറ്റൻഡ് ചെയ്യുമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പി നമ്മുടെ എൽ ഡിയുടെ മെയിൻ എക്സാം എഴുതാൻ പോയപ്പോഴത്തേക്കും ലക്ഷ്യയുടെ ഒരു ജനറൽ എക്സാം എഴുതുന്നു ആ ഒരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം അത്രയ്ക്കും മാത്രം നമ്മൾ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ജനറൽ എക്സാമിന് ശിവ സാറും സുധി സാറും ഒരു rank ലിസ്റ്റ് ഇടും, ഒരു പത്ത് പേരെയോ പതിനഞ്ച് പേരെയോ സാറ് എണീപ്പിച്ച് നിർത്തും. അതിലൊക്കെ ഉൾപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. Last exam last prelims last general എക്സാമിൻ്റെ അന്ന് സാർ പേപ്പർ തന്നിട്ട് പറഞ്ഞു, ഇയാൾ ടെൻഷൻ അടിക്കാതെ പോയി എഴുതരേ കിട്ടും. ശിവ സാറിൻ്റെ ഒരു ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ അങ്ങനെ പറഞ്ഞു. ഞാൻ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് എക്സാം എഴുതാൻ പോയത്. ചെന്നിരുന്നിട്ട് എനിക്ക് എക്സാം ഹാളിലിരുന്നിട്ടും ലക്ഷ്യയുടെ ക്ലാസ്സിലിരിക്കുന്ന പോലൊരു ഫീലിംഗ് തന്നെ ഉണ്ടായിരുന്നു. കാരണം ടെൻഷനായി പോയി കഴിഞ്ഞാൽ അത് ആ ഒരു ടെൻഷൻ കാരണം ഞാൻ കുളമാക്കി കളഞ്ഞ ഒരു ഒരുപാട് എക്സാംസ് ഉണ്ട്. ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല. ഞാൻ ലക്ഷ്യയുടെ ക്ലാസ്സിലാണ് ഇരിക്കുന്നത്, ഞാൻ എൻ്റെ ജനറൽ എക്സാമാണ് അറ്റൻഡ് ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു എഴുതിയത്. എഴുതുമ്പോൾ തന്നെ എനിക്ക് ഓരോ ക്വസ്റ്റ്യനും അപ്പം L D Thiruvananthapuram L D താരതമ്യേന എളുപ്പമുള്ളൊരു എക്സാം ആയിരുന്നു. എങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം ഓരോ തവണയും ക്ലിയർ ചെയ്ത് വരുമ്പോഴത്തേക്കും എനിക്കപ്പോഴും തന്നെ എനിക്ക് തോന്നി തുടങ്ങി, യെസ് ഇത് നിൻ്റെതാണ് നിൻ്റെതാണ് നിൻ്റെതാണ്. അങ്ങനെയാണ് ഞാൻ എക്സാം ഫിനിഷ് ചെയ്തത്. വീട്ടിൽ വന്നിട്ട് ഞാൻ എല്ലാ എക്സാം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും അമ്മ ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പം അമ്മ പറയും, ഓ എന്നും ഈ കുഴപ്പമില്ല തന്നെ. അപ്പോൾ ഈ ലാസ്റ്റ് എൽ ഡി എക്സാം കഴിഞ്ഞ് ഞാൻ ഭയങ്കര സന്തോഷം. വണ്ടി ഞാൻ ഇവിടുന്നേ പറത്തിയാണ് ഞാൻ വീട്ടിനകത്ത് കയറ്റിയത്. ഞാൻ പറഞ്ഞു, അമ്മ സൂപ്പറായിരുന്നു അമ്മ, എനിക്ക് കിട്ടും ഉറപ്പാണ് കിട്ടും. എന്നിട്ട് വൈകുന്നേരം പ്രൊവിഷണൽ വന്നു, ഞാൻ മാർക്ക് കൂട്ടി നോക്കി, നല്ല മാർക്കുണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞു, അമ്മ ഇത്രയും മാർക്കുണ്ട്, നല്ല മാർക്കാണ്, എനിക്ക് കിട്ടും ഉറപ്പായിട്ടും കിട്ടും. അപ്പം അമ്മയ്ക്കും സന്തോഷം. കാരണം ഇത്രയും നാളായിട്ട് ഞാൻ അത്രയും ഇത്രയും വർഷമായി ഒരുപാട് എനിക്ക് ബോധോദയം വന്നത് ഒരുപാട് താമസിച്ചാണ്. അപ്പോൾ ഇത്രയും നാളായി ഏജ് ഓവർ ആവാറായി, അതെല്ലാം വിഷയമാണ്, ഞാനതൊന്നും കണക്കിലെടുത്തിട്ടില്ല. ഒരുപാട് ഭാഗത്തുനിന്നും നമ്മളെ കുത്തി നോക്കി ഒരുപാട് പേരുണ്ടായിരുന്നു, നീ ഇത്രയും പഠിച്ചിട്ടും നിനക്കൊന്നും കിട്ടുന്നില്ലല്ലോ, ചുമ്മാ നിൽക്കുന്നു, അങ്ങനെയൊക്കെ. ഞാൻ ആ ആ ഒരു കോൺട്രാക്ട് ബേസിസിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് തന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പ്രൈവറ്റായിട്ട് നോക്ക്, അല്ലെങ്കിൽ ഡെയിലി വേജസും അല്ലെങ്കിൽ ഇനിയും കോൺട്രാക്ട് ബേസിസിൽ നിന്ന് നോക്ക്. പക്ഷേ ആ സമയത്ത് എൻ്റെ ചേച്ചി പറഞ്ഞു, നീ ചെയ്യരുത്, നീ നിനക്ക് ഇനി ഇത് വേണ്ട, നിനക്കൊരു പെർമനൻറ്റ് ജോലിയാണ്, പ്രായം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വേണ്ട തോന്നേണ്ട സമയത്ത് നിനക്കത് തോന്നിയില്ല, ഇനി നിനക്ക് നീ അത് വിട്ട് കളയരുത് എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ എഴുതാൻ തുടങ്ങി. ഓരോ എക്സാം എഴുതുമ്പോഴും പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിർത്തുകയൊന്നും വേണ്ട, നിനക്ക് എന്ന് വരെ എഴുതാൻ പറ്റുമോ അന്ന് വരെ നീ എഴുത്, ഒരു ഗവൺമെൻറ് ജോലിയാണ് നമ്മുടെ ആവശ്യം, നീ അത് നേട്, അതുവരെ നമുക്ക് ട്രൈ ചെയ്യാം. പറയാൻ പറയണമെന്നുള്ളവരെല്ലാം അവിടെ ഇരുന്ന് പറയും. അപ്പം എനിക്കും തോന്നി, ഞാനത് കേട്ട് പകുതി വെച്ച് നിർത്തിയിട്ട് പോയിരുന്നെങ്കിൽ എനിക്കിന്നീ സന്തോഷം, ഇന്ന് ഈ ക്യാമറയുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ സാധിക്കില്ലായിരുന്നു. അങ്ങനെ എൽ ഡി എക്സാം കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് വന്നു, മെയിൻ ലിസ്റ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ അപ്പോഴെനിക്കൊരു നൂറിനകത്ത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു. ഒരു നൂറ്റമ്പതിനകത്ത് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറിനകത്ത് ലിസ്റ്റ് വന്നതിൻ്റെ അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് ഈ ഒരു rank നേടാൻ സാധിച്ചതിൽ. പിന്നെ എത്രയും വേഗം ഒരു ഗവൺമെൻറ് എംപ്ലോയി ആവാം. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ്, പുള്ളി അവിടെ അങ്ങനെ അത്ര നല്ല നമ്മുടെ ഫിനാൻഷ്യലി എന്നാൽ അത്രയും സ്റ്റേബിളൊന്നുമല്ല. അപ്പോൾ എനിക്കും കൂടെ ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ വന്ന് നമുക്ക് ഒരുമിച്ച് ഫാമിലിയായിട്ട് നിൽക്കാം, ആ ഒരു ആഗ്രഹം, സത്യം പറഞ്ഞാൽ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ബാക്കിയൊന്നും, ബാക്കി എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഒരുമിച്ച് നിൽക്കാം, ആ ഒരു ഉദ്ദേശം തന്നെയായിരുന്നു. പിന്നെ എൻ്റെ ഇൻലോസ് ഉണ്ട്, അവരും എന്നും വിളിച്ചിട്ട് പ്രാർത്ഥനയും അവർക്ക് അവരും ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ പുള്ളിയുടെ അച്ഛനും അമ്മയും എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. എൻ്റെ സിസ്റ്റർമാർ, എൻ്റെ മക്കൾ, എല്ലാത്തിനും ഉപരി ലക്ഷ്യമാണ്. നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ മോൾഡ് ചെയ്തെടുത്തുകൊണ്ട് വരുന്നത് ലക്ഷ്യമാണ്. എൽ ഡി മെയിൻസിൻ്റെ സമയത്ത് അവർ ഒരു പി വൈ ക്യൂ ബുക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിലെ എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് എല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് വിട്ടുപോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രാജേഷ് സാറൊക്കെ ക്ലാസ്സിൽ വെറുതെ സാറിന് സാറിൻ്റെ ടോപ്പിക്കിന് പുറമേ വെറുതെ പറയുന്ന പോയിൻറ്റ്സൊക്കെ ഞാൻ നോട്ട്സിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ എഴുതിയിട്ടിട്ട് ഞാൻ പിന്നീട് മറിച്ച് നോക്കുമ്പോൾ അത് പലതും പി വൈ ക്യൂസ് ആണ്, അല്ലെങ്കിൽ അടുത്ത എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എൻ്റെ എൻ്റെ അധ്യാപകരിലും അവർ നൽകുന്ന മെറ്റീരിയലിലും ഞാൻ അത്രയും വിശ്വാസം അർപ്പിച്ച് ഞാൻ ഒരുപാട് മെറ്റീരിയലിൻ്റെ പുറകെ പോയിട്ടില്ല. ഞാൻ ഈ റെഫറൻസ് ബുക്കുകളൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് നോ ഞാൻ നോക്കിയിട്ടില്ല. കാരണം അതെല്ലാം റെഫർ ചെയ്തിട്ടാണ് ഞങ്ങൾ നമ്മുടെ അധ്യാപകർ നമുക്ക് തരുന്നത്. അപ്പോൾ പിന്നെ അതിന് പുറമേ അങ്ങനെ നോക്കാനുള്ളൊരു സമയവും കിട്ടിയിട്ടില്ല. എസ് സി ആയിട്ട് ഞാൻ തുടക്കത്തിലൊക്കെ ഇങ്ങനെ വായിച്ച് പോയിൻറ്റ്സ് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ അധ്യാപകർ സാറിങ്ങനെ ഓരോ സാറന്മാരും ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ അവർ അവർ ആ ചാപ്റ്റർ സ്പെസിഫൈ ചെയ്താണ് പറയുന്നത്, ഇത് ഇന്ന ക്ലാസ്സിൽ ഇന്ന ഇന്ന പാഠഭാഗത്തിൽ ഇന്ന ചാപ്റ്ററിലുള്ള പോയിൻറ്റ്സാണ് ഞങ്ങളീ പറയുന്നത്, ഞാനീ പറയുന്നത് എന്ന് പറഞ്ഞ് തന്നെയാണ് നമുക്ക് ക്ലാസ്സിലെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് റിസോഴ്സസിൻ്റെ പുറകെ ഓടണമെന്ന് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ എൽ ഡി ലാസ്റ്റിലാണ് ഞാൻ കുറച്ച് Telegram ചാനലിലൊക്കെ അങ്ങനെ ജോയിൻ ചെയ്ത്, എന്നുവെച്ചാൽ കുറച്ച് കറണ്ട് അഫയേഴ്സിനോ, കറണ്ട് അഫയേഴ്സ് പ്രദീപ് സാറിൻ്റെ ക്ലാസ് വളരെ നല്ല ക്ലാസ് തന്നെയാണ്. അങ്ങനെ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഫ്രണ്ടുണ്ട് ഭവ്യ, അപ്പോൾ പുള്ളിക്കാരിയും കൂടെ എൻ്റെ കൂടെ ചേർന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഇപ്പോഴും എൻ്റെ ഇതിൽ ഞങ്ങൾ ഒരുമിച്ചാണ് എസ് എം വൺ ബാച്ചിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മെയിൻസിന് വേണ്ടിയിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുള്ളിക്കാരി വന്നിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒന്ന് എന്നെ അടുക്കും ചിട്ടയാക്കിയിട്ട് എനിക്ക് ലക്ഷ്യയിലുള്ള ലക്ഷ്യയിൽ എനിക്കുള്ള മെറ്റീരിയൽസ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു തന്ന്. ആ അപ്പോൾ ഞാൻ ആ ഒരു റിസോഴ്സസ് സത്യം പറഞ്ഞാൽ എല്ലാ സബ്ജക്റ്റിനും ഞാൻ ലക്ഷ്യയിൽ നിന്ന് സാറുമാർ തരുന്ന മെറ്റീരിയൽസും അവർ തരുന്ന അവർ അവർ തരുന്ന നോട്ട്സും മാത്രമാണ് ഞാൻ പഠിച്ചിട്ടുള്ളതും ഈ ഒരു എക്സാമിന് എനിക്ക് കൂടുതൽ ഉപയോഗപ്പെട്ടിട്ടുള്ളതും അതുതന്നെയാണ്. ഞാൻ ശരിക്കും എൽ ഡിയോട് കൂടി എൻ്റെ psc യാത്ര അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ എനിക്കൊരു ഡിഗ്രി ലെവലൊന്നും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ. എൽ ഡി എക്സാം ഇത്രയും ഭംഗിയായിട്ട് എനിക്ക് എഴുതാൻ സാധിച്ചപ്പോൾ എനിക്ക് വീണ്ടും എനിക്കൊരു ഡിഗ്രി എക്സാം കൂടെ ക്രാക്ക് ചെയ്യണം, lakshya എന്നോടൊപ്പം ഉണ്ട്, ലക്ഷ്യയോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സാധിക്കും എന്നൊരു എന്നൊരു ഭയങ്കര ആത്മവിശ്വാസം എനിക്ക് വന്നിട്ടാണ് ഞാൻ അവിടെ ഇങ്ങനെ കോളൻ ഇട്ട് വെച്ചതിനെ ഞാൻ സെമി കോളൻ ആക്കിയിട്ട് കുറച്ചുകൂടെ പോയി നോക്കാം എന്നുള്ള രീതിയിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് കൂടെ ആവണം, ആ ഒരു എക്സാം കൂടെ ക്ലിയർ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ ഇപ്പോഴും ലക്ഷ്യയോടൊപ്പം ഉണ്ട്. അവർ തരുന്ന ആ ഒരു അവർ പിന്തുടരാൻ പറയുന്ന പാതയിലൂടെ തന്നെയാണ് ഞാനിപ്പോൾ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്ത് പോകുന്നത്. സെക്ര എൽ ഡി തുടങ്ങിയതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടും ഞാൻ ആ രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ബോധോദയം ഉണ്ടായത്. അതിൽ അത് താമസിച്ച് പോയിന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കത് ഒരിക്കലും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം താമസിച്ചായാലും എനിക്കതുണ്ടായി, എനിക്ക് ആ ഒരു ബോധോദയം ഉണ്ടായി. ഞാൻ എഴുതി ആദ്യമായിട്ട് ക്രാക്ക് ചെയ്യുന്നൊരു എക്സാം അല്ല ldc. ആ മുപ്പത് ഞാൻ ആ ജേണി തുടങ്ങി ആ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഞാൻ എഴുതാത്ത ഒരു എക്സാമും ഇല്ല. ഞാൻ ഒരുപാട് സ്ഥലത്ത് തോറ്റ് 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 തന്നെയാണ് ഇപ്പോൾ ഇതിലോട്ടെത്താൻ എനിക്കായത്. നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിനോട് നമുക്ക് അതിയായ ആഗ്രഹവും ആത്മാർത്ഥതയും ഉണ്ടെന്നുണ്ടെങ്കിൽ, മുമ്പിങ്ങനെ ഭയങ്കര എന്താ സാഹിത്യപരമായിട്ടൊക്കെ പറയാം, പക്ഷെ നമ്മൾ പറയുമല്ലോ നമുക്കൊരാഗ്രഹമുണ്ട്, നമ്മളതിന് നമുക്കതിനോട് അതിയായ ആത്മാർത്ഥതയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതി അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. എനിക്ക് ചുറ്റും നെഗറ്റിവിറ്റി ആയിരുന്നു, പക്ഷേ ആ നെഗറ്റിവിറ്റികളെ ഒന്നും ഞാൻ നെഗറ്റീവായിട്ട് കണ്ടിട്ടില്ല. അതെന്നെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് തന്നെയായിരുന്നു. ഓരോരുത്തർക്കും അങ്ങനെയാണ്, ഓരോരുത്തരും ഓരോ അവസ്ഥയിൽ നിന്നാണ് വരുന്നത്. ഓരോരുത്തരുടെയും ജീവിത ചുറ്റുപാടുകളും സാഹചര്യങ്ങളും എല്ലാം വ്യത്യസ്തമായിരിക്കും. എല്ലാവർക്കും എപ്പോഴും ഒരു ദിവസം പത്ത് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറും പഠിക്കാൻ സാ സാഹചര്യമുള്ളവരായിരിക്കില്ല. എന്നെപ്പോലെ ഈ അവസാന നിമിഷം ഇത് വേണം, ഇതിനോട് ഇത് എനിക്കിത് നേടിയെടുക്കണം എന്ന ആഗ്രഹത്തിൽ വന്നിട്ടുള്ളവരായിരിക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും തോറ്റ് പിന്മാറരുത്. നമ്മൾ അതിലേക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എപ്പോഴായാലും നമ്മുടെ ശ്രമത്തിലൊരു ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്കത് നേടിയെടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് ചുറ്റുമുള്ള ആ ഒരു നെഗറ്റിവിറ്റികളെല്ലാം നമുക്കത് പോസിറ്റീവായിട്ട് തന്നെയായിരിക്കും ഭവിക്കുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാവരും ഇങ്ങനെ ഒരു ക്ലീശേ ഡയലോഗ് പോലെ പറയാറുണ്ട്, എനിക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും സാധിക്കുമെന്ന്. ഞാനത് പറയുന്നില്ല.
എനിക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ആത്മാർത്ഥതയുള്ള എല്ലാവർക്കും സാധിക്കും. നമുക്കതിനോട് ആഗ്രഹം വേണം, ആത്മാർത്ഥത വേണം. അങ്ങനെയൊക്കെ നമുക്കതിന് അങ്ങനെ ഒരു ഇൻപുട്ട് കൂടി കൊടുക്കാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഒപ്പം ലക്ഷ്യയെപ്പോലെ നല്ലൊരു കൂട്ടാളിയും സഹായിയും ഉണ്ടെന്നുണ്ടെങ്കിൽ, അവർ പറയുന്നത് പോലെ അവരെ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും സാധിക്കും. മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥതയുള്ള എല്ലാവർക്കും സാധിക്കും.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. എൻ്റെ മോൾക്ക് ഒരു ജോലി കിട്ടണമെങ്കിൽ അവൾ കഷ്ടപ്പെട്ട് പഠിച്ച്, നമുക്കും വളരെ ആഗ്രഹമുണ്ടായിരുന്നു ഒരു ജോലി കിട്ടണമെന്ന്. കാര്യം എങ്കിലല്ലേ അവരെ കുടുംബവും ഭദ്രമാവുള്ളൂ.
നമസ്കാരം, ഞാൻ പ്രമീള, അശ്വതി വി പിയുടെ അമ്മയാണ്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. അത് മൂത്ത ആൾ അഞ്ജന വി പി, അവൾ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഇളയ മോക്കും കൂടെ ഒരു ജോലി കിട്ടണം എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി അവൾ കഠിനാധ്വാനം ചെയ്ത്, പക്ഷേ കുറച്ച് കാലം ഒരു ഡിലേ വന്ന്, അപ്പോൾ അത് നികത്താൻ വേണ്ടി lakshya എന്ന ഒരു സ്ഥാപനത്തിലേക്ക് കാലെടുത്ത് വച്ചത് ആ നിമിഷം മുതൽ അതെനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ സത്യം അതിനോട് ഒരു അനുകമ്പയും എന്താണെന്ന് പറയാൻ അറിയില്ല. എന്തെന്ന് വെച്ചാൽ ആ lakshya പോയി തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ മോള് എങ്ങനെ PSC coaching ചെയ്യണം എന്നുള്ള ഒരു സ്റ്റാൻഡ് തന്നെ വന്നത്. അപ്പോൾ അതിന് ശേഷം അവിടുത്തെ ആ കോച്ചിങ്ങും വീട്ടിലുള്ള ഹോംവർക്കും നമ്മുടെ ഒരു അധ്വാനവും കാരണം അവളെ ഒരു ജോലി ചെയ്യാനോ കുട്ടികളെ നോക്കാൻ പോലും ഞാൻ അവളെ ഈ പഠിത്ത സമയത്ത് ശല്യപ്പെടുത്താറില്ല. കാരണം എന്ത് കാര്യവും ഞാനങ്ങ് നോക്കിക്കോളും. നമുക്ക് പഠിക്കുക എന്നുള്ളൊരു ഉദ്യമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് lakshya കൂടെ നിന്നതിൽ വളരെ സന്തോഷം. ഇപ്പോൾ ഈ നിമിഷം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരമ്മയ്ക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എനിക്ക് ഞാൻ ദൈവ ദൈവത്തിനോടും ലക്ഷ്യയോടും അതിൽ പ്രവർത്തിച്ച അധ്യാപകരോടും ഞാൻ ഈ അവസരത്തിൽ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസരം കൈവന്നത് അവിടെ വന്നതിന് ശേഷം മാത്രമാണ്. അപ്പോൾ അതിൽ ഇനി ഞാൻ എൻ്റെ ഒരു വേറൊരു കൊച്ചുമോനെ കൂടെ ഇപ്പം ഞാൻ അവിടെ ചേർത്ത് പഠിപ്പിച്ച് ഒരു ആറുമാസം അവൻ അവിടെ കോച്ചിങ് കഴിഞ്ഞിപ്പോൾ വേറൊരു ട്രെയിനിങ്ങിലാണ്. പിന്നെ ഇപ്പോൾ വേറൊരു കൊച്ചുമോനെ കൂടെ ഇവളുടെ ഈ പഠിപ്പും രീതിയും എല്ലാം കണ്ട് മനസ്സിലാക്കി അവളെ അവനെ അവിടെ തന്നെ കൊണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവനും ബിടെക് കഴിഞ്ഞ് അങ്ങോട്ട് പഠി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവ അവർക്കും അവിടെ പഠിക്കുന്ന എല്ലാവർക്കും, അതായത് എല്ലാവരും ഒരു ജോലി എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഒരു സ്ഥാപനത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അതിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും, പക്ഷേ അവർ കഠിനാധ്വാനം ചെയ്യണമെന്നുള്ള ഒരു ഇതുണ്ട്. കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റൂ. ആ ലക്ഷ്യത്തിലെത്താൻ സഹായിച്ചത് ലക്ഷ്യയാണ്. അതിന് ഞാൻ ഈശ്വരനോടും നന്ദി പറയുന്നു.
ഇക്കഴിഞ്ഞ ട്രിവാൻഡ്രം ldc യിൽ നയൻറ്റി സെക്കൻഡ് rank കരസ്ഥമാക്കിയ അശ്വതിയുടെ ചേച്ചിയാണ് ഞാൻ. ഒരു ഗവൺമെൻറ് ജോബിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും ഒരു ഗവൺമെൻറ് ജോബ് സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ബെനഫിറ്റ്സ് എന്താണെന്നും ഞാൻ ഒരുപാട് പ്രാവശ്യം അശ്വതിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അത്രയും ഒരുപാട് ഡെഡിക്കേറ്റഡായി അത്രയും നന്നായിട്ട് പഠിച്ച് അവളുടെ ഒരുപാട് ടൈം ഇതിന് വേണ്ടിയിട്ട് അവൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മേ ബി ഇയേഴ്സ് ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് അവൾ വാ ഈ ഒരു നല്ല rank സെക്യൂർ ചെയ്തതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. അതിനവൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന ലക്ഷ്യയോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.
എൻ്റെ എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു വിജയത്തിൽ എനിക്കൊപ്പം നിന്ന എല്ലാവരെയും ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ്. ലക്ഷ്യം മറന്ന് എനിക്ക് വേറെ ആരെയും ആദ്യം ഓർക്കാൻ സാധിക്കില്ല. ലക്ഷ്യയ്ക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിന് എൻ്റെ അച്ഛനമ്മമാർക്ക് എൻ്റെ സഹോദരിക്ക്, പിന്നെ പല പല സാഹചര്യങ്ങളിലും വീണു പോകാമായിട്ടും അവിടെയൊന്നും തോക്കാതെ തളരരുത് രാമൻകുട്ടി എന്ന് സ്വയം പറഞ്ഞ് ഉയർത്തെണീറ്റ് വന്ന എന്നോടും എല്ലാവരോടും ഞാൻ ഈ നിമിഷം എൻ്റെ നന്ദിയും കടപ്പാടുമൊക്കെ അറിയിക്കുകയാണ്. എനിക്കിനിയും മുന്നോട്ട് പോകണമെന്നും അടുത്ത ലക്ഷ്യത്തിലോട്ട് എത്തണമെന്നും ആഗ്രഹമുണ്ട്. അതിനും അതിനും ഇതുപോലെ തന്നെ ശ്രമിക്കും എന്നുള്ള ആത്മവിശ്വാസ ആത്മവിശ്വാസം എനിക്കുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി നന്ദി.